നമസ്കാരം. അവസാനം ഒരു ജയം രാജസ്ഥാനെ തേടിയെത്തിയെങ്കിലും ഇതുവരെയും പ്രതിസന്ധി ഘട്ടം അവർ കടന്നതായി പറയാനാകില്ല. വെറും രണ്ട് പോയിന്റുകളുമായി ഒൻപതാം സ്ഥാനത്താണ് രാജസ്ഥാൻ തുടരുന്നത്. രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മത്സരങ്ങളും വളരെ വളരെ നിർണായകമാണ്. ഇനിയുള്ള മത്സരങ്ങളിൽ ജയിച്ചു പോയില്ല എങ്കിൽ പ്ലേ ഓഫ് സാധ്യതകൾ മങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രാജസ്ഥാന്റെ ക്യാപ്റ്റൻസിയെ ചൊല്ലിയുള്ള അങ്കലാപ്പുകൾ ഇതുവരെയും മാറിയിട്ടില്ല. riyan parag മൂന്ന് മത്സരങ്ങളിലും നയിച്ചപ്പോൾ ഇനിയുള്ള മത്സരങ്ങളിൽ സഞ്ജു ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് rajasthan royals ആരാധകർ. ആദ്യ രണ്ട് മത്സരങ്ങളിലും ദയനീയ പ്രകടനം രാജസ്ഥാൻ കാഴ്ചവെച്ചത് പിന്നാലെ തന്നെ ആരാധകരെല്ലാം തന്നെ സഞ്ജുവിനായി മുറവിളി നടത്തിയിരുന്നു. പരാഗിനെ കൊണ്ട് ഇതൊന്നും നടക്കില്ല എന്നും ക്യാപ്റ്റൻസി സഞ്ജു ഏറ്റെടുത്താൽ മാത്രമേ രാജസ്ഥാന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിലെ ഭാവി സമ്പൂർണ്ണമാവുകയുള്ളൂ എന്ന തരത്തിലുള്ള ചർച്ചകളും വന്നിരുന്നു. എന്നാൽ മൂന്നാം മത്സരത്തിൽ ആശ്വാസമായി രാജസ്ഥാന് വിജയം ലഭിക്കുകയായിരുന്നു. എങ്കിലും ആരാധകർ പൂർണ്ണ തൃപ്തരല്ല. സഞ്ജു തന്നെ രാജസ്ഥാനെ നയിച്ചാൽ മാത്രമേ രാജസ്ഥാൻ ഇനി മുന്നോട്ട് പോവുകയുള്ളൂ എന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും വന്നു കഴിഞ്ഞു. ഒരു ജയവും രണ്ട് തോൽവികളും അടക്കം രണ്ട് പോയിന്റുമായി ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്ന രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മത്സരങ്ങളിൽ ജയിക്കുക എന്നത് വളരെ അനിവാര്യമാണ്. പഞ്ചാബ് കിങ്സുമായാണ് അടുത്ത രാജസ്ഥാന്റെ മത്സരം വരുന്നത്. ശനിയാഴ്ചയാണ് ഈ മത്സരം നടക്കുന്നത്. ശനിയാഴ്ച സഞ്ജു തന്നെ കീപ്പർ സ്ഥാനമൊക്കെ ഏറ്റെടുത്ത് പൂർണ്ണ സജ്ജനായി ക്യാപ്റ്റൻസി ഏറ്റെടുത്ത് രാജസ്ഥാനൊപ്പം തുടരുമോ, അതോ പരാഗ് തന്നെയായിരിക്കോ രാജസ്ഥാനെ നിയന്ത്രിക്കുന്നത്? ഇത്തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മത്സരത്തിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി സഞ്ജു മടങ്ങിയെത്തിയാൽ മാത്രമേ ഇനി കാര്യങ്ങൾ സുഗമമാവുകയുള്ളൂ രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. ചെന്നൈക്ക് ശേഷമുള്ള അവസാന മത്സരത്തിന് ശേഷം ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലേക്ക് മടങ്ങുകയായിരുന്നു സഞ്ജു. തന്റെ ഫിറ്റ്നസ് പൂർണ്ണമായോ എന്നറിയാൻ വേണ്ടിയാണ് സഞ്ജു ഇപ്പോൾ മടങ്ങിയിരിക്കുന്നത്. നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്നുള്ള പച്ചക്കൊടി കിട്ടിയാൽ സഞ്ജുവിന് ഫുൾ ടൈം രാജസ്ഥാനൊപ്പം പ്രവർത്തിക്കാം. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്യാപ്റ്റൻസിയും അതുപോലെ തന്നെ വിക്കറ്റ് കീപ്പർ ചുമതലയും എല്ലാം തന്നെ സഞ്ജുവിന് ഏറ്റെടുക്കാൻ സാധിക്കുന്നതാണ്. അതേസമയം ഇപ്പോൾ സഞ്ജു മടങ്ങിയത് വീണ്ടും പരിക്കേറ്റത് കൊണ്ടാണോ ഇനി സഞ്ജുവിന് മത്സരം നഷ്ടമാകൂ എന്ന ആശങ്കകളും ഒരു വശത്തുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ആശങ്കകളൊന്നും ആവശ്യമില്ല എന്നാണ് രാജസ്ഥാൻ മാനേജ്മെന്റിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എൻ സി സിയിൽ വെച്ച ബാറ്റിങ്ങിന് പുറമെ വിക്കറ്റ് കീപ്പിംഗിലുമെല്ലാം തന്നെ സഞ്ജു വീണ്ടും ഫിറ്റ്നസ് ടെസ്റ്റിന് വിധേയനാകും. ഇതിനുശേഷമായിരിക്കും സഞ്ജു ഫുൾ ടൈമായി രാജസ്ഥാനൊപ്പം ചേരേണ്ടതുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം നിലവിൽ വരുന്നത്. അതേസമയം രാജസ്ഥാൻ മാനേജ്മെന്റിന്റെ തീരുമാനങ്ങളും ഇനി നിർണായകമാണ്. പരാഗ് തന്നെ ക്യാപ്റ്റനെ തുടരണമോ സഞ്ജുവിനെ മാറ്റി നിർത്തണമോ എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് രാജസ്ഥാൻ മാനേജ്മെന്റ് ആയിരിക്കും. ഇതിനോടകം തന്നെ ചർച്ചകൾ വന്നിരുന്നു രാജസ്ഥാൻ സഞ്ജുവിനെ ഒതുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്നും അതുമാത്രമല്ല സഞ്ജു ബാംഗ്ലൂരിലേക്ക് ചേക്കേറാൻ പോകുന്നു, ആർ സി ബിയിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനെ വിട്ട സഞ്ജു ഇനി പോകുമോ എന്നുള്ള ചർച്ചകളും തള്ളിക്കളയാനാകില്ല.
പരാഗിനെ തന്നെ പ്രധാനമായും രാജസ്ഥാൻ പരിഗണിച്ചാൽ സഞ്ജു നിശ്ചയമായും രാജസ്ഥാനിൽ തുടരേണ്ടതില്ല എന്നുള്ള തീരുമാനമായിരിക്കും എടുക്കുക. അങ്ങനെ വരികയാണെങ്കിൽ മറ്റു ടീമുകൾ സഞ്ജു തേടിപ്പോകുമെന്ന കാര്യത്തിലും തർക്കമില്ല. അടുത്ത സീസണിൽ ഒരു പക്ഷേ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ടീമിന്റെ ഭാഗമായി സഞ്ജു ഇറങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. മാത്രമല്ല, രജത് പാട്ടിദാറാണ് ഇപ്പോൾ ബാംഗ്ലൂരിനെ നയിക്കുന്നത്. പാട്ടിദാറിനേക്കാളും ഒരുപാട് അനുഭവ സമ്പത്തുള്ള താരം കൂടിയാണ് sanju samson. മാത്രമല്ല, വിക്കറ്റ് കീപ്പിംഗിലും കേമനാണ് സഞ്ജു. വിക്കറ്റ് കീപ്പർ തന്നെ ക്യാപ്റ്റനായി വരുന്നത് പരിഗണിക്കുകയാണെങ്കിൽ അത് മത്സരത്തിന് ഗുണം ചെയ്യുമെന്ന തീരുമാനം ബാംഗ്ലൂരിനുണ്ടായാൽ സഞ്ജുവിന് പച്ചക്കൊടി ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ വിരാട് കോഹ്ലി അടക്കമുള്ള താരങ്ങൾ സഞ്ജുവിന് കീഴിൽ ഇറങ്ങും. അതായത് സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിൽ വിരാട് കോഹ്ലി അടക്കമുള്ള ടീം അംഗങ്ങൾ ഇറങ്ങിയാൽ അതൊരു ഗംഭീര വിഷയം തന്നെയായിരിക്കുമെന്ന് പറയാതിരിക്കാനാകില്ല. ഇപ്പോൾ രാജസ്ഥാന്റെ ടീം അംഗം കൂടിയായ ജോഫ്ര ആർച്ചറെ നേരിടവെയായിരുന്നു സഞ്ജുവിന് പരിക്കേറ്റത്. പവർ പ്ലേയിൽ ബാറ്റിങ്ങിനിടെ ബോൾ തട്ടി അദ്ദേഹത്തിന്റെ ചൂണ്ടുവിരലിന് പൊട്ടലേൽക്കുകയായിരുന്നു. തുടർന്ന് ഈ മത്സരത്തിൽ വിക്കറ്റ് കീപ്പിംഗിൽ നിന്നും താരം മാറി നിൽക്കുകയും ചെയ്തു. പകരം ധ്രുവ് ജുറേലാണ് ടീമിനായി വിക്കറ്റ് കാത്തത്. പരിക്ക് അല്പം സാരമുള്ളതാണെന്ന് വിദഗ്ധ പരിശോധനയിൽ വ്യക്തമാവുകയും ചെയ്തു. തുടർന്നായിരുന്നു കഴിഞ്ഞ മാസം പതിനൊന്നിന് മുംബൈയിൽ വെച്ച് സഞ്ജു ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. എന്തായാലും രാജസ്ഥാൻ മാനേജ്മെന്റിന്റെ തീരുമാനങ്ങളായിരിക്കും സഞ്ജുവിന്റെ ഇനിയുള്ള I P L ഭാവി തന്നെ തീരുമാനിക്കുക. കാത്തിരുന്ന് കാണാം സഞ്ജു ഏത് റോള് തിരഞ്ഞെടുത്ത ഇനി നമ്മളെ ഞെട്ടിക്കാൻ എത്തും എന്ന്.